എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Joseph Annamkutty jose. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോ radio mirchi യിൽ ആർ ജെ ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആർ ജെ നിൽജയ്ക്ക് ഒരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടായി. അവൾ ട്രെയിനിന്റെ ഉള്ളിലായിരുന്നു. ഒരാൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് അവളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. അവൾ ചെയ്ത കാര്യം ഉടനെ ചാടി ഈ ചെയിൻ വലിച്ചു. എന്നിട്ട് ഉറക്കെ അലറിക്കൊണ്ട് അവന്റെ പിന്നാലെ ഓടി. ഇത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇവളെ സപ്പോർട്ട് ചെയ്ത് പിന്നാലെ വരികയും അവരെ പിടിക്കുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ നിൽജ പ്രതികരിച്ചതുകൊണ്ട് മാത്രമാണ് അയാൾ ജയിലിലായത്. ഈ ഒരു ഇൻസിഡന്റിൽ നിന്ന് നിൽജ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ഒരു പുതിയ ക്യാമ്പയിൻ radio mirchi യുടെ ലീഡർഷിപ്പിൽ നേതൃത്വത്തിൽ ആരംഭിച്ചു. Mirchi scream campaign with R J Nilja എന്നാണ് അതിന്റെ പേര്. ഈ ക്യാമ്പയിൻ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. അപ്പൊ നമുക്ക് പലപ്പോഴും പല കോളുകളൊക്കെ കിട്ടാറുണ്ട് അവരുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്തുകൊണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എറണാകുളത്ത് നിന്ന് ഒരു പെൺകുട്ടി ഞങ്ങൾ വിളിച്ചു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു അവൾ ഷെയർ ചെയ്തത്. അവൾ പറഞ്ഞ കാര്യം ഇതാണ്, അവളും അവളുടെ ഒരു ഫ്രണ്ടും കൂടി ഫുട്പാത്തിലൂടെ നടന്നു പോയായിരുന്നു. അപ്പോൾ ഒരാൾ കാറിൽ വന്നിട്ട് ചോദിച്ചു, ചിറ്റൂർക്ക് പോകുന്ന വഴി എങ്ങനെയാന്ന് ചോദിച്ചു. ഈ കുട്ടി കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവർ മുമ്പോട്ടേക്ക് നടന്നുപോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇതേ മനുഷ്യൻ കാറിൽ കുറച്ചും കൂടി മുമ്പോട്ട് വന്നിട്ട് ചോദിച്ചു, ഒന്നുകൂടി പറഞ്ഞു തരുമോ, എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി വീണ്ടും കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. ഇത് കഴിഞ്ഞിട്ടും പിന്നെയും അയാൾ കാർ ഓടിച്ച് മുമ്പോട്ടേക്ക് വന്നിട്ട് ഇവരോട് ചോദിച്ചു, വഴി ഒന്നുകൂടി പറയുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ കുട്ടികൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, അവൻ കാറിന്റെ ഉള്ളിലിരുന്നിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യായിരുന്നു. ഇത് കണ്ട് ഈ പെൺകുട്ടികൾ ഞെട്ടി, അവര് പേടിച്ചിട്ട് ഓടി ഒരു എ ടി എമ്മിലോട്ട് കയറി. എ ടി എമ്മിൽ കയറുന്നതിന് മുമ്പ് അതിൽ ഒരാൾ വളരെ സ്മാർട്ടായിരുന്നു. അവൾ ആ കാറിന്റെ നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോ എടുത്തു. എന്നിട്ട് എ ടി എമ്മിന്റെ ഉള്ളിൽ നിന്ന് ഫോൺ വഴി പിങ്ക് പോലീസിൽ വിളിച്ചു. One five one five dial ചെയ്തു. കുറച്ച് സമയത്തിനുള്ളിൽ പിങ്ക് പോലീസ് അവിടെ വരുന്നു. അപ്പോഴേക്കും ഈ പുള്ളി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയി. പക്ഷേ ഈ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇവര് ഈ കാറിന്റെ ഓണറെ ട്രേസ് ചെയ്തു. അന്വേഷിച്ചു വന്നപ്പോൾ അത് കാറിന്റെ ഓണർ ആയിരുന്നില്ല, മറിച്ച് അയാളുടെ ഒരു കൂട്ടുകാരനായിരുന്നു. അവസാനം ഈ കൂട്ടുകാരനെ കണ്ടെത്തി അവന്റെ ഫോട്ടോ എടുത്ത് ഈ പെൺകുട്ടികൾക്ക് അയച്ചു കൊടുത്തു. ഇതായിരുന്നു അയാൾ. അവർ പറഞ്ഞു ഇവൻ തന്നെയായിരുന്നു, അവനിപ്പോ ജയിലിലാണ്. ഇവിടെ ഈ രണ്ട് സാഹചര്യങ്ങളും സംഭവിച്ചത് എന്താണ്? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പല പെൺകുട്ടികൾക്കും ഇതുപോലത്തെ തെറ്റായ നെഗറ്റീവ് എക്സ്പീരിയൻസസ് ലൈഫിൽ ഉണ്ടാവും. പക്ഷെ ഈ രണ്ട് പെൺകുട്ടികൾ അവരുടെ സ്വരം ഉയർത്തി, അവർ സ്ക്രീം ചെയ്തു. ഒരാൾ ശബ്ദം കൊണ്ട് അലറി, മറ്റൊരാൾ ഫസ്റ്റ് റിയാക്ട് ചെയ്തു സെൻസിബിൾ ആയിട്ട്. ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട് നിൽജയും radio mirchi ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇത് മാത്രമാണ്. നിങ്ങളുടെ കയ്യിൽ വലിയൊരു ആയുധമുണ്ട്, നിങ്ങളുടെ ശബ്ദം. ആ ശബ്ദം നിങ്ങൾ ഉറക്കെ ഉപയോഗിക്കണം നിങ്ങളെ സ്വയം രക്ഷിക്കാനായിട്ട്. നമുക്ക് വേണമെങ്കിൽ വലിയ വലിയ വീരവാദങ്ങൾ മുഴക്കാം, നിയമം ശക്തമാവണം, പോലീസുകാർ കൂടുതൽ ശ്രദ്ധിക്കണം, ആണുങ്ങളുടെ മനസ്സ് മാറണം, അതൊക്കെ ഒരു സൈഡിൽ കൂടെ സംഭവിച്ചോട്ടെ. നമ്മുടെ കയ്യിലൊരു ആയുധം ഉണ്ടല്ലോ, അത് നമ്മൾ ശക്തമായിട്ട് ഉപയോഗിക്കണം. അപ്പോ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഒത്തിരി വീഡിയോസ് ഒക്കെ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ പലരും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ മെസ്സേജ് എല്ലാവരിലേക്കും എത്തിക്കണം. നമ്മുടെ നാട്ടിലെ എല്ലാ പെൺകുട്ടികളും പ്രതികരിക്കാൻ പഠിക്കണം. Let's just scream. Thank you.